സ്ത്രീകളുടെ മാനം കാക്കാൻ അറിയാത്ത മോഡി വെറുമൊരു നാടകക്കാരനാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. വണ്ടിപ്പെരിയാർ കേസിൽ സർക്കാർ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂരിൽ സ്ത്രീകളെ നഗ്നരാക്കി തെരുവിലൂടെ ആനയിച്ചപ്പോൾ പ്രതികരിക്കാതിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് വനിതകൾക്കായി റോഡ് ഷോ സംഘടിപ്പിച്ചത് അപഹാസ്യമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി പറഞ്ഞു. സ്ത്രീകളുടെ മാനം കാക്കാൻ അറിയാത്ത മോഡി വെറുമൊരു നാടകക്കാരനാണെന്നും അദ്ദേഹം പറഞ്ഞു. വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിലും വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലും പുഷ്പാർച്ചന നടത്തിയ ശേഷം ചേർന്ന പൊതുസമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രണ്ടാം കുട്ടനാട് പാക്കേജിന് കീഴിൽ എഴുപത്തിയഞ്ച് പ്രവൃത്തികൾക്കായി നൂറ് കോടി രൂപയുടെ ഭരണാനുമതി. പാടശേഖരങ്ങളുടെ നവീകരണത്തിനും പുറം ബണ്ടുകൾ ബലപ്പെടുത്തലുകൾ അടക്കമുള്ള പ്രവൃത്തികൾക്കുമാണ് തുക അനുവദിച്ചിരിക്കുന്നതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. ബൈപ്പാസ് ചാലുകളിലൂടെയുള്ള നീരൊഴുക്ക് സുഗമമാക്കി കൃഷിക്ക് സഹായകമാകുന്നതിനും തുക വിനിയോഗിക്കാമെന്നും മന്ത്രി അറിയിച്ചു. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ടതിനെതിരായ സർക്കാരിന്റെ അപ്പീൽ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. കട്ടപ്പന പ്രത്യേക കോടതി വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ പ്രതി അർജുനന് നോട്ടീസ് അയച്ച കോടതി ഹർജി ഈ മാസം ഇരുപത്തിയൊൻപതിന് പരിഗണിക്കാൻ മാറ്റി. തെളിവുകളുടെ അഭാവത്തിലായിരുന്നു വിചാരണ കോടതി പ്രതിയെ വെറുതെ വിട്ടത്. എന്നാൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ വിശകലനം ചെയ്യുന്നതിൽ വിചാരണ കോടതി പരാജയപ്പെട്ടെന്നാണ് സർക്കാർ അപ്പീലിൽ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ നടത്തിയ പ്രസംഗം സ്ത്രീ സമൂഹത്തെ വഞ്ചിക്കുന്നതാണെന്ന് മഹിളാ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ആനി രാജ. പ്രധാനമന്ത്രി എന്ന നിലയിൽ പുലർത്തേണ്ട സത്യസന്ധത നരേന്ദ്രമോദി പുലർത്തിയില്ല. ഉത്തരേന്ത്യയിൽ മതവികാരം വോട്ടാക്കി മാറ്റാൻ നടത്തിയ പരിശ്രമം കേരളത്തിലും ആവർത്തിക്കുകയായിരുന്നു. ശബരിമല, തൃശൂർ പൂരം വിഷയങ്ങളിൽ നടത്തിയ പ്രസ്താവനകൾ അപലപനീയമാണെന്നും ആനി രാജ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലവിളക്ക് കൊളുത്തിയതോടെ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. കൊല്ലം ആശ്രാമ മൈതാനത്തെ മുഖ്യവേദിയിലായിരുന്നു ഉദ്ഘാടനം നടന്നത്. കലോത്സവം കുട്ടികളുടേതാണെന്നും രക്ഷിതാക്കൾ തമ്മിൽ മത്സരിക്കരുതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടനം, പ്രവർത്തന പുരോഗതി എന്നിവ വിലയിരുത്താൻ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. വിവിധ കമ്മിറ്റികളുടെ ഏകോപനവുമായി ബന്ധപ്പെട്ട വിലയിരുത്തലും നടത്തി. തിരുവനന്തപുരം കാട്ടാക്കടയിൽ ഒന്നര വയസ്സുകാരനെ മാതൃ സഹോദരി കിണറ്റിലെറിഞ്ഞു കൊന്നു. പ്രതി മഞ്ജുവിനെ വിളപ്പിൽശാല പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശ്രീകണ്ഠൻ സിന്ധു ദമ്പതികളുടെ മകൻ അനന്തനാണ് മരിച്ചത്. ഇന്ന് രാവിലെയാണ് സംഭവം. മഞ്ജു മാനസിക രോഗത്തിന് ചികിത്സയിലാണെന്ന് പോലീസ് പറയുന്നു. മന്ത്രി കെ രാധാകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ തിരുവല്ല കടപ്ര സ്വദേശി ശരത് നായർ എന്ന് വിളിക്കുന്ന സുരേഷ് കുമാർ അറസ്റ്റിലായി. B J P R S S അനുഭാവിയാണ് ഇയാൾ. മന്ത്രി ശബരിമല സന്ദർശനം നടത്തിയ ഫോട്ടോ സഹിതം ഉപയോഗിച്ചാണ് സമൂഹ മാധ്യമത്തിലൂടെ സുരേഷ് കുമാറിന്റെ അധിക്ഷേപം. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പുളിക്കീഴ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തത്. എണ്ണവില കുറയ്ക്കുന്നത് സംബന്ധിച്ച് രാജ്യത്തെ പ്രധാന എണ്ണ കമ്പനികളുമായി ചർച്ചകൾ നടത്തിയിട്ടില്ലെന്ന് കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ എണ്ണ ഇറക്കുമതി ചെലവിൽ പതിനേഴ് ശതമാനത്തോളം കുറവുണ്ടായത് എണ്ണവില കുറച്ചേക്കുമെന്ന് അഭ്യൂഹങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ചർച്ചകൾ നടന്നിട്ടില്ലെന്നാണ് പുരിയുടെ പ്രതികരണം.
ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയും വൈ എസ് ആർ തെലങ്കാന നേതാവുമായ വൈ എസ് ശർമിള കോൺഗ്രസിൽ ചേർന്നു. അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയിൽ നിന്നും അംഗത്വം അവർ സ്വീകരിച്ചു. കോൺഗ്രസ് രാജ്യത്തെ ഏറ്റവും വലിയ മതേതര പാർട്ടിയെന്ന് പാർട്ടി പ്രവേശനത്തിന് ശേഷം വൈ എസ് ആർ ശർമിള പ്രതികരിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ഏഴ് വിക്കറ്റ് ജയം. ഒന്നര ദിവസത്തിനിടെ മുപ്പത്തിമൂന്ന് വിക്കറ്റുകൾ നിലംപൊത്തിയ മത്സരത്തിൽ ഇന്ത്യ വിജയലക്ഷ്യമായ എഴുപത്തിയെട്ട് റൺസ് വെറും പന്ത്രണ്ട് ഓവറിൽ മറികടന്നു. ഇരുപത്തിയെട്ട് റൺസ് നേടിയ ഓപ്പണർ യശസ്വി ജയ്സ്വാളും പുറത്താകാതെ പതിനേഴ് റൺസ് നേടിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുമാണ് ഇന്ത്യയെ അനായാസ ജയത്തിലേക്ക് നയിച്ചത്. Janayugom online മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.